അത് ഞങ്ങൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ എൻ്റെ മാനേജിങ് ഡയറക്ടറോട് സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും അത്ഭുതപ്പെട്ടത്, 15 വർഷമായിട്ടുള്ള ആൾ പോകുമ്പോഴും ലാസ്റ്റ് ആ മാനേജിങ് ഡയറക്ടറെ ഒന്ന് കണ്ടിട്ട് പോകാനുള്ളൊരു അവസരം അവിടെ കൊടുത്തില്ല.
കൊടുത്തില്ല.
ശരിക്കും ഒരു ഗതികേട് കൊണ്ട് ഗേറ്റ് കടന്നു പോകേണ്ട ഒരു സിറ്റുവേഷനാണ് വന്നത്. കാരണം സിറ്റുവേഷൻ ആകെ മോശമാണ്. പക്ഷേ അവിടെയും ചെയ്യാമായിരുന്നത് ഈ ഒരു ടച്ച്, ഒരു സോറി ഇങ്ങനെ പറ്റിയതാണ്, എന്തെങ്കിലും ആവശ്യം വന്നാൽ നിങ്ങൾ തിരിച്ചു വിളിക്കാം, നിങ്ങൾക്ക് ജോലി എന്തെങ്കിലും റെഫറൻസ് വന്നാൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ ഒരു സന്തോഷത്തോട് വിടുന്നതിന് പകരം 15 വർഷം വർക്ക് ചെയ്ത ആൾക്കാരൊക്കെ വളരെ കണ്ണീരും കൈയായിട്ടാണ് പോകുന്നത്.
അതെ, ഒരു ഹ്യൂമൻ എലമെന്റ്
നിങ്ങളുടെ സെറ്റിൽമെൻറ്റ് ഇപ്പോൾ പൈസ ഇല്ല, ഞങ്ങൾക്ക് സെറ്റിൽ ചെയ്യാം, ഒന്ന് ഹെൽപ്പ് ചെയ്യണം, നമ്മൾ അതിലേക്ക് പോവുകയാണ്, ഒന്ന് വളർന്ന് ടേൺ അറൗണ്ട് ചെയ്യാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞൊന്ന് വിട്ടാൽ ഈ 40 പേരുടെ അടുത്ത് എന്തൊരു സന്തോഷമായിട്ട് ഒരു പോക്കൊണ്ടനെ. ജസ്റ്റ് ആലോചിച്ച് നോക്കുക, ഒരു ലൈഫ് മുഴുവൻ അവിടെ സ്പെൻഡ് ചെയ്തതാണ്. 15 വർഷം എന്ന് പറയുന്ന പോലെ അതിൻ്റെ crucial, precious, energetic, healthy time അവിടെയാണ് സ്പെൻഡ് ചെയ്തത്. എന്നിട്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ, അതും ആ കമ്പനിയുടെയും പ്രശ്നം, അവിടെ HR അവർ കേട്ടിട്ട് പോലുമില്ല HR department. അതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവമേ അവിടെ ഇല്ല. ആ രണ്ടൊക്കെ ഈ സ്റ്റാറ്റ്യൂട്ടറി അക്കൗണ്ട്സ് ഒക്കെ എന്താ ചെയ്യുന്നുണ്ട്, അതാണ് HR എന്ന് പറഞ്ഞിരിക്കണം എന്നല്ലാണ്ട് കോർ ഫംഗ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും സംഭവിക്കില്ലായിരുന്നു.
സംഭവിക്കില്ലായിരുന്നു.
ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ടോട്ടോ.
അല്ല, ഞാൻ അതിനോട് യോജിച്ചൊരു പോയിന്റ് എൻ്റെ ജീവിതത്തിൽ നിന്നും പറയുകയാണെങ്കിൽ, ഒരു സ്ഥാപനത്തിൽ ഞാനൊരു ആളെ കണ്ടപ്പോൾ ഞാൻ അദ്ദേഹം വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലെ ഉടമ നമ്മുടെ ഒരു സുഹൃത്താണ്. അപ്പം ഞാൻ ഈ വ്യക്തിയെക്കുറിച്ച് വളരെ നല്ല മനുഷ്യനാണല്ലോ എന്ന് നമ്മുടെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഈ എംപ്ലോയി ആയിരുന്ന വ്യക്തി എന്നോട് പറഞ്ഞു, ഞാനവിടെ 15 വർഷം ജോലി ചെയ്തിട്ട് ഞാനവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്തത് അദ്ദേഹം അവിടെ വരുമെന്നും എനിക്കൊരു ബൈ തരുമെന്നുമായിരുന്നു. പക്ഷെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കണ്ണീരോടെയാണ് ഇറങ്ങിയതെന്ന് പറഞ്ഞു. അത് അദ്ദേഹത്തിന്റെ ഫേസിൽ നിന്ന് നമുക്കൊരു മനസ്സിലാകും അദ്ദേഹത്തിന്റെ ഒരു വേദന എത്ര.
കറക്റ്റ് ആ ഒരു പെയിൻ കറക്റ്റ്.
അതെ അതെ അതെ.
പക്ഷെ ആ വാല്യൂ മുകളിലുള്ളവർക്ക് ഇല്ലാണ്ടായി പോയി.